സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിലെ ഹീലിയം Balloon സ്റ്റാർട്ട് ചെയ്യുന്നതിന്ന് കാണിക്കാം. അവിടെ ആദ്യത്തെ യാത്രക്കാരെ പുറത്തോട്ട് പോയപ്പോൾ അടുത്ത യാത്രക്കാർ അതിൽ പ്രവേശിച്ചു. 16 യാത്രക്കാരാണ് മാക്സിമം ഇതിനകത്ത് അനുവദിക്കുന്നത്. യാത്രക്കാർ കയറി നിൽക്കുകയാണ് ചെയ്യുന്നത്, ഇരിക്കാനുള്ള സംവിധാനമില്ല. അതിന്റെ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ബേസ് തൊട്ട് ബലൂണിന്റെ ടോപ്പ് വരെ 100 അടി ഉയരമാണ്. അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള ഹീലിയം ബലൂണാണിത്. അതിന്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സ്റ്റാർട്ട് ആകും. രണ്ട് സ്റ്റാർട്ടായി കഴിഞ്ഞു. ഒരടി ഉയർന്നു കഴിഞ്ഞു. ഇത് മുകളിലേക്ക് കുതിക്കുകയാണ്. ഹീലിയമാണ് അതിനകത്ത് നിറച്ചിരിക്കുന്നത്. അതിനാൽ ഈ ബലൂണിന് വളരെ ഉയരത്തിലേക്ക് പോകാൻ കഴിയും. ഇതൊരു റോപ്പുമായി ബന്ധിച്ചിരിക്കുകയാണ്. ആ റോപ്പ് മാക്സിമം 400 ഫീറ്റ് വരെ പോവുകയുള്ളൂ. Balloon താഴെ ഇറങ്ങുന്ന സീൻ നാളെ കാണിക്കും. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ഇടണമേ.